എല്ലാവർക്കും നമസ്കാരം. അമിതമായിട്ടുള്ള ശരീരഭാരം കുറയ്ക്കാൻ, ശരീരത്തിലെ കൊഴുപ്പ് കളയാനും പൊണ്ണത്തടി കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്ന കുറച്ച് ആഹാര സാധനങ്ങളും അതുപോലെ തന്നെ അത് കഴിക്കേണ്ട രീതിയുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ പഴവർഗ്ഗങ്ങളും നമ്മളെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തണ്ണിമത്തൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നൂറ് ഗ്രാം തണ്ണിമത്തൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ വെറും പതിനാറ് കലോറി മാത്രമേ ഉള്ളൂ. നൂറ് ഗ്രാം തണ്ണിമത്തനിൽ പതിനാറ് കലോറി. നിങ്ങളിപ്പോൾ ചോറെടുക്കുകയാണെങ്കിൽ മലയാളികളുടെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ചോറ്. നിങ്ങളൊരു നൂറ് ഗ്രാം ചോറെടുത്തു കഴിഞ്ഞാൽ അതിൽ നൂറ്റി ഇരുപത്തഞ്ച് കലോറിയാണ് ഉള്ളത്. അപ്പോൾ നൂറ് ഗ്രാം ചോറ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തണ്ണിമത്തങ്ങയിൽ വളരെ വളരെ കുറവ് കലോറിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് തണ്ണിമത്തൻ നിങ്ങളെ വളരെ അധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ തന്നെ പച്ചക്കറികളിൽ ഏറ്റവും കലോറി കുറഞ്ഞതാണ് കുക്കുംബർ. നിങ്ങളൊരു നൂറ് ഗ്രാം കുക്കുംബർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു പതിനഞ്ചോ പതിനാറോ കലോറി മാത്രമേ ഉള്ളൂ. മറ്റുള്ള പച്ചക്കറികളെ വെച്ച് നോക്കുമ്പോൾ കുക്കുംബറിൽ വളരെ കുറവാണ് കലോറി. അപ്പോൾ കുക്കുംബർ നിങ്ങൾ പച്ചക്ക് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ക്യാബേജിലും തക്കാളിയിലും കലോറി വളരെ കുറവാണ്. നൂറ് ഗ്രാം ക്യാബേജും തക്കാളിയും നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു മുപ്പത് കലോറിയൊക്കെ വരുന്നുള്ളൂ. മറ്റുള്ള പച്ചക്കറികളെല്ലാം കുറച്ചുകൂടി കൂടുതൽ കലോറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തക്കാളി, ക്യാബേജ്, കുക്കുംബർ, പിന്നെ ക്യാരറ്റ് ഇതിന്റെ സാലഡ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാനായിട്ട് നിങ്ങളെ വളരെയധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ തന്നെ ധാന്യങ്ങൾ, എല്ലാ ധാന്യങ്ങളിലും കലോറി വളരെ അധികമാണ്. മുന്നൂറ് കലോറിയിൽ മേലെയാണ് ഒട്ടുമിക്ക ധാന്യങ്ങളിലും. നൂറ് ഗ്രാം ധാന്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ കലോറി മുന്നൂറിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ധാന്യങ്ങൾ കഴിക്കുമ്പോൾ ധാന്യങ്ങൾ പുഴുങ്ങി, അതായത് കൂടുതലും വെള്ളമൊഴിച്ച് നന്നായിട്ട് വെള്ളമൊഴിച്ച് ശരിക്കും പുഴുങ്ങിയിട്ട് അത് വെള്ളത്തോടു കൂടി തന്നെ ഒരു സൂപ്പ് പരുവത്തിൽ നമ്മൾ കഴിക്കാൻ നോക്കുക. കഴിവതും എണ്ണയോ അല്ലെങ്കിൽ മറ്റു മസാലകളോ അതിൽ ആഡ് ചെയ്യാതിരിക്കുക. ഇതുപോലെ ധാന്യങ്ങൾ നമ്മൾ പുഴുങ്ങി കഴിക്കുമ്പോൾ, അധികം വെള്ളത്തിൽ പുഴുങ്ങി കഴിക്കുമ്പോൾ ഇതിന്റെ കലോറി വളരെ കുറവാണ്. അതായത് ഒരു നൂറ് ഗ്രാം നന്നായിട്ട് പുഴുങ്ങിയ പരിപ്പോ പയറോ ഇതുപോലുള്ള ധാന്യങ്ങൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ നൂറ്റി ഇരുപത്തഞ്ച് കലോറിയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ധാന്യങ്ങൾ നിങ്ങൾ പുഴുങ്ങി കഴിച്ചാൽ അതും കലോറി കുറവാണ്, ശരീരഭാരം കുറയ്ക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. അതുപോലെ നിങ്ങൾ വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങൾ കഴിവതും ഒഴിവാക്കാൻ നോക്കുക. കാരണം നിങ്ങൾ എന്ത് സാധനം കഴിച്ചാലും, അതായത് മാംസമായാലും മത്സ്യമായാലും ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾ വറുത്തു കഴിക്കുകയാണെങ്കിൽ, എണ്ണയിൽ പൊരിച്ചു കഴിക്കുകയാണെങ്കിൽ അതിന്റെ കലോറി വളരെ വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു നൂറ് ഗ്രാം നിങ്ങൾ വറുത്ത സാധനങ്ങൾ കഴിച്ചാൽ, നൂറ് ഗ്രാം വറുത്ത പലഹാരങ്ങളോ അല്ലെങ്കിൽ മാംസമോ മത്സ്യമോ പച്ചക്കറികളോ സമൂസ പോലെ ഇതെല്ലാം വറുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നൂറ് ഗ്രാമിന് മുന്നൂറ് കലോറിയിൽ മേലെയാണ് അതിലുള്ളത്. അതായത് നമ്മൾ നൂറ് ഗ്രാം ചോറിൽ നൂറ്റി ഇരുപത്തഞ്ച് കലോറി വരുമ്പോഴാണ് നൂറ് ഗ്രാം വറുത്തെടുത്ത ഭക്ഷണങ്ങൾക്ക് മുന്നൂറ് കലോറി വരുന്നത്. അപ്പോൾ ഈ വറുത്തെടുത്ത സാധനങ്ങൾ, എണ്ണയിൽ പൊരിച്ചെടുത്ത സാധനങ്ങൾ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഒരാൾക്ക് ആവശ്യമായ കലോറി, ആവശ്യമായ ഒരു ദിവസം നമുക്ക് ആവശ്യമായ കലോറി ആയിരത്തി എണ്ണൂറാണ്. ശരീരഭാരം കുറയ്ക്കാൻ നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ആയിരത്തി അറുന്നൂറ് കലോറി മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. അതിന് മേലെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും അധികം ഓവറായിട്ട് വർക്കൗട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മാക്സിമം കലോറി കുറച്ച് കഴിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക. നിങ്ങൾ ദിവസവും നടക്കാൻ പോയി കഴിഞ്ഞാൽ, ദിവസവും ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശരീരത്തിൽ നിന്നും ബേൺ ചെയ്യുന്ന കലോറി എന്ന് പറയുന്നത് ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതോ കലോറിയാണ്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണം മെയിൻറ്റെയിൻ ചെയ്യുക. എപ്പോഴും കുറവ് കലോറി ഭക്ഷണം നിങ്ങൾ കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ കൂടുതൽ വർക്കൗട്ട് ചെയ്യുക. വ്യായാമങ്ങളോ നടക്കാനോ അല്ലെങ്കിൽ ഓടാനോ യോഗയോ ഇതുപോലെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ശരീരഭാരം കുറച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന, നമ്മുടെ ശരീരത്തിൽ നിന്ന് കലോറി നന്നായിട്ട് ബേൺ ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് വ്യായാമങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ വ്യായാമങ്ങൾ കണ്ട് നിങ്ങൾ അതോടൊപ്പം തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം.
നമ്മൾ ചെയ്യാൻ പോകുന്നത് പവനമുക്താസനമാണ്, ലഘു പവനമുക്താസനം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാം. ഇത് ഗ്യാസ് ട്രബിൾ ഉള്ളവർക്ക് നല്ലൊരു പൊസിഷനാണ്. അതുപോലെ തന്നെ ഡൈജഷനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ കാലടുപ്പിച്ച് വെച്ച് ഇതുപോലെ കിടക്കുക. ഇനി വലതുകാല് ബെൻഡ് ചെയ്ത് ഹഗ് ചെയ്യുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തുക. നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാം, ഇത്രയും മതിയാകും. അപ്പം മാക്സിമം അപ്പ് ചെയ്യുക. ഇനി ശ്വാസം എടുത്ത് തല താഴ്ത്തുക. വലതുകാല് റിലാക്സ് ആക്കി ഇടതുകാല് ബെൻഡ് ചെയ്യുക, ഹഗ് ചെയ്യുക. എക്സേൽ ഹെഡ് അപ്പ് ചെയ്യുക. ഇൻഹേൽ ഡൗൺ ചെയ്യുക, റിലാക്സ് ചെയ്യുക. നമുക്ക് മാറി മാറി ഒരു അഞ്ച് റൗണ്ട് റൈറ്റ് സൈഡ്, അഞ്ച് റൗണ്ട് ലെഫ്റ്റ് സൈഡ്. നമുക്കപ്പോൾ ഒരുമിച്ച് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ബ്രീത്തും ചെയ്യാം, അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ആരംഭിക്കാം. ആദ്യം മാറ്റിൽ കിടക്കുക. ഇനി കാലുകൾ അടുപ്പിക്കുക. വലത് കാല് ബെൻഡ് ചെയ്ത് ഹഗ് ചെയ്യുക. എക്സേൽ ഹെഡ് അപ്പ് ചെയ്യുക. ഇൻഹേൽ ഹെഡ് ഡൗൺ. വലത് കാല് റിലാക്സ് ചെയ്യുക. ഇടത് കാല് ബെൻഡ് ചെയ്യുക, ഹഗ് ചെയ്യുക. എക്സേൽ ഹെഡ് അപ്പ് ചെയ്യുക ആവുന്നത്ര. ഇൻഹേൽ ഹെഡ് ഡൗൺ, ഇടത് കാല് റിലാക്സ് ചെയ്യുക. ഒരു റൗണ്ട്. വലത് കാല് ബെൻഡ് ചെയ്യുക, ഹഗ് ചെയ്യുക. Exhale head up.
Inhale, head down. വലതുകാല് relax ചെയ്യുക. ഇനി ഇടതുകാല് ബെൻഡ് ചെയ്യുക. Exhale, head up. Inhale, down. രണ്ട് റൗണ്ടായി ഒരുമിച്ച് ചെയ്യാം. വലതുകാല് ബെൻഡ് ചെയ്യുക, ഹഗ് ചെയ്യുക. എക്സേൽ, ഹെഡ് അപ്പ്. മൂന്നാമത്തെ റൗണ്ടാണ്. ഇൻഹേൽ, ഡൗൺ. വലതുകാല് റിലാക്സ് ചെയ്യുക, ഇടതുകാല് bend and hug. Exhale, head up. Inhale, down. ഇനി വലതുകാല് ഹഗ് ചെയ്യുക, ഇടതുകാല് നിവർത്തുക. എക്സേൽ, ഹെഡ് അപ്പ്. പറ്റുന്നത്ര. ഇൻഹേൽ, ഹെഡ് ഡൗൺ ആൻഡ് ഇടതുകാല് ബെൻഡ് ചെയ്യുക, വലതുകാല് സ്ട്രെയിറ്റ് ആക്കുക, ഹഗ് ചെയ്യുക. Exhale, head up. Inhale, down. കാല് ചേഞ്ച് ചെയ്യുക, ഹഗ് ചെയ്യുക. എക്സേൽ, ഹെഡ് അപ്പ്, ഡൗൺ. കാല് ചേഞ്ച് ചെയ്യുക, ഹഗ് ചെയ്യുക, നന്നായിട്ട് ഹഗ് ചെയ്യുക. Exhale, head up. Inhale, down. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ അഞ്ച് തവണ കൂടി ചെയ്യാൻ നോക്കുക, പറ്റുമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിലാക്സ് ആവാം.
നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഹിപ്പിലെ ഫാറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ വയറ് സ്ട്രോങ് ആക്കുവാനുമുള്ള ഒരു വ്യായാമമാണ്. ഇതത്ര എളുപ്പമല്ല. ഞാൻ ഒരു റൗണ്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട. പക്ഷെ ഇത് വളരെ ബെനിഫിറ്റ് ഉള്ളൊരു പൊസിഷനാണ്.
അപ്പോൾ അതിനായിട്ട് ആദ്യം നിങ്ങൾ ഇതുപോലെ വലതുകൈ വെച്ച് നിങ്ങൾ വലത് സൈഡിൽ ഇതുപോലെ കിടക്കുക. നിങ്ങൾക്ക് വലതുകാല് ബെൻഡ് ചെയ്യാം ഇതുപോലെ. ഇനി ഇടതുകാല് ഇതുപോലെ വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വെക്കാം. ഇതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. നമുക്ക് ആരംഭിക്കാം. Inhale, up maximum and exhale down. ഒരു round. Up maximum and exhale down. രണ്ട് റൗണ്ട്. നിങ്ങൾക്ക് വലത് കൈ റിലാക്സ് ചെയ്യാം. Up maximum and exhale down. മൂന്ന് round. Up maximum and exhale down. നാല് round. Up maximum and exhale down. അഞ്ച് റൗണ്ട്. ഓവറായിട്ട് കൈ പുഷ് ചെയ്യരുത്. Up maximum and exhale down. ഇപ്പോൾ ആറ് റൗണ്ടായി. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യണം. നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡിൽ കിടക്കുക ഇതുപോലെ. ഇനി വലതുകൈ തലയിൽ വെക്കുക. കൈ ഇതുപോലെ വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വെക്കാം. ഇനി ശ്വാസം എടുക്കുക. Up maximum and exhale down. ഒരു round. Up maximum and exhale. ഇവിടെ സ്ക്യൂസ് ആവുന്ന ഫീലിംഗ് കിട്ടണം. ഡൗൺ. രണ്ട് round. Up maximum and exhale down. മൂന്ന് റൗണ്ട്. ഇവിടെ ശരിക്കും നിങ്ങൾക്ക് ഫീലിംഗ് കിട്ടണം. Up maximum and exhale down. നാല് round. Up maximum and exhale down. അഞ്ച് round. Up maximum and exhale
ഡൗൺ. ആറ് റൗണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു മൂന്നും മൂന്നും ആറ് തവണ കൂടി ചെയ്യാൻ ശ്രമിക്കുക. ആറോ അല്ലെങ്കിൽ പന്ത്രണ്ടോ നിങ്ങളുടെ കപ്പാസിറ്റി പോലെ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. അതിനുശേഷം റിലാക്സ് ആയിട്ട് മാറ്റിൽ കിടക്കുക.